വിശ്രമത്തിലായിരുന്ന ഹാസ്യ സാമ്രാട്ട് നടൻ ജഗതി ശ്രീകുമാറിന്റെ ജന്മദിനം കഴിഞ്ഞ ദിവസമാണ് കുടുംബം ആഘോഷമാക്കിയത്. ഇപ്പോൾ ഇതാ നടി മല്ലിക സുകുമാരനെ ആദ്യം വിവാഹം കഴിച്ചതിനെ പറ്റി നടൻ മുമ്പ് പങ്കുവച്ച കാര്യങ്ങളാണ് ജന്മദിനത്തോടനുബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. നടി മല്ലിക സുകുമാരനും ജഗതി ശ്രീകുമാറും കോളേജ് കലോത്സവത്തിൽ വെച്ച് കണ്ടതിന് ശേഷമാണ് ഇഷ്ടത്തിലാവുന്നത്. പക്ഷേ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ദമ്പതിമാർ മാറി നിന്നാൽ അതൊരു സാഫല്യമാവില്ല. എന്റെ കാര്യത്തിൽ കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നപ്പോൾ പിരിയേണ്ടി വന്നതാണ്. അതാണ് ആ ബന്ധം ബ്രേക്കപ്പ് ആവാൻ കാരണമെന്ന് ജഗതി മുമ്പ് പറഞ്ഞിരുന്നു. ഞങ്ങൾ വർഷങ്ങളോളം ഒരുമിച്ച് താമസിച്ചതിന് ശേഷമാണ് വേർപിരിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. സാമ്പത്തികമായിട്ടും അല്ലാതെയുമുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടാണ് ഞങ്ങൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ വന്നു തുടങ്ങിയതെന്ന് മുൻപ് മല്ലിക സുകുമാരനും പറഞ്ഞിരുന്നു.